ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെ ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയും എ ഐ സി സി general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും A I C C general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു.
നിങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ എല്ലാ ദിവസവും, അതിന്റെ ഒരു ആൻസറാണിത്. ഞാൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. എന്റെ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ വിശദാംശങ്ങൾ പറയും.
ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്രിമിനൽ നടപടി പ്രകാരമുള്ള കേസാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. ആ, സ്വാഭാവികമായിട്ടും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പൊതുമധ്യത്തിൽ ഉന്നയിച്ച് അപകീർത്തിപ്പെടുത്താനും അതുപോലെ തന്നെ തേജോവധം ചെയ്യാനും മനഃപൂർവ്വമായി പരിശ്രമിച്ചു എന്ന ആ, ആ, എന്ന വകുപ്പുകൾ വരുന്ന criminal C R P C one ninety നയനും to ഹൺഡ്രഡും പ്രകാരമുള്ള ആ, കേസാണ്, ക്രിമിനൽ കേസാണ് ഇപ്പോൾ ഫയൽ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് സംബന്ധിച്ച് സിവിൽ ഡാമേജസ്, ഉണ്ടായിട്ടുള്ള നഷ്ടത്തിന് വേണ്ടിയിട്ടുള്ള നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള ആ, കേസ് വേറെയാണ് ഫയൽ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ക്രിമിനൽ ആ, നടപടി പ്രകാരം ക്രമപ്രകാരം ചെയ്തിട്ടുള്ള ഈ കേസ് കോടതി ഫയലിൽ അക്സെപ്റ്റ് ചെയ്ത് ഇപ്പോൾ സാക്ഷികൾക്ക് സമൻസ് ഇതിന് ഉത്തരവായിട്ടുണ്ട്. ഈ പതിനാറാം തീയതി സാക്ഷികളുടെ കൂടി മൊഴി എടുത്തതിന് ശേഷം മറ്റ് വിചാരണ നടപടികളിലേക്ക് നടക്കും. ഇത് പൊതുമധ്യത്തിൽ ആളുകളെ ഇതുപോലെ എന്തും പറഞ്ഞ് അപകീർത്തിപ്പെടുത്താൻ ഏത് നിലയിലും എന്തും ആയിക്കളയാമെന്നുള്ള ഒരു ശൈലി പലപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെതിരായിട്ടുള്ള ഒരു നീക്കം കൂടിയാണ്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ആം, ആ, സ്ഥാനാർത്ഥിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ ഒരു കാരണവശാലും ഉന്നയിക്കരുതാത്ത അടിസ്ഥാനരഹിതമായ സത്യവിരുദ്ധമായ കാര്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ നടപടികൾ മുന്നോട്ട് പോകും.
രണ്ടായിരത്തി നാലിൽ രാജസ്ഥാനിലെ അന്നത്തെ ഖനിമന്ത്രി ശ്രീറാം ഓലയുമായി ചേർന്ന് കരിമണൽ വ്യവസായികളിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങി എന്ന ശോഭാ സുരേന്ദ്രന്റെ ആരോപണത്തിനെതിരെയാണ് കേസ്. ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കെ സി വേണുഗോപാൽ പരാതി നൽകിയത്. കെ സി വേണുഗോപാലിനു വേണ്ടി മാത്യു കുഴൽനാടൻ കോടതിയിൽ ഹാജരായി. ക്രിമിനൽ മാനനഷ്ട കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. C D net news, Kayamkulam.